പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ Devaraj ambalavayalാണ്. വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്ത് ഒരു സ്പെഷ്യൽ ഫാം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന ഒരു ഫാമല്ല. അതായത് ഒരു നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്ത്, നല്ല പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞാൽ ചുറ്റും നല്ല തുറന്ന് കിടക്കുന്ന തുറസായ പാടശേഖരങ്ങളും നല്ല മലനിരകളുടെ കാഴ്ചയൊക്കെ ആയിട്ട് ഒരു ഫാം ടൂറിസത്തിന് പറ്റിയ പോലത്തെ ഒരു ഏരിയ. അപ്പോൾ രണ്ടര ഏക്കർ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം പതിനെട്ടോളം പശുക്കളുള്ള ഒരു പശു ഫാമാണ് നിലവിലിത്. ഈ കാണുന്ന രണ്ടര ഏക്കർ സ്ഥലത്ത് കൂടുതൽ സ്ഥലത്തും പുല്ല് കൃഷി ചെയ്തിട്ടുണ്ട്. ഇതാണ് പശുക്കളുടെ ആ ഫാം. ഫാം വളരെ നല്ല രീതിയിലാണ് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ കാണുന്ന പോലെ നല്ല മെറ്റൽ ഫ്രെയിമുകളും നല്ല രീതിയിലുള്ള ഹെവി ഷീറ്റ്സൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല ഹൈടെക് മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പ്ലംബിംഗ് വർക്കുകളും അങ്ങനെ എല്ലാം കൊണ്ടും നല്ല രീതിയിലാണ് ഈ പതിനെട്ട് പശുക്കളെയും സംരക്ഷിക്കുന്നത്. അപ്പോൾ ഈ പശുക്കൾ ഒഴികെ ഈ ഫാം, ഈ സെറ്റപ്പ്, ഈ ഷെഡ്, ജലസേചനത്തിനൊരു ചെറിയ കിണറും ഒരു വലിയ കിണറും ഉണ്ട്. ഏകദേശം രണ്ടര ഏക്കറിൽ കൂടുതൽ ഭാഗത്തും പുല്ല് കൃഷി ചെയ്തിരിക്കുകയാണ്. പശുക്കൾക്കുള്ള പുല്ല് കൃഷി ചെയ്തിരിക്കുകയാണ്. അതന്നെ നല്ല കണ്ണിനൊരു കുളിർമ നൽകുന്ന കാഴ്ചയാണ്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു അതിർത്തിയിലൂടെയുള്ള ഒരു ചെറിയൊരു കൊച്ചു തോടൊഴുകുന്നുണ്ട്. ഒരു നല്ല കാഴ്ചയാണ്. ചെറിയൊരു ചെക്ക് ഡാമൊക്കെ ആയിട്ട് എല്ലാ വാഹനങ്ങളും എത്തിച്ചേരും. കറണ്ട്, വെള്ളം, അങ്ങനത്തെ എല്ലാ പ്രാഥമിക സൗകര്യങ്ങളൊക്കെ പെർഫെക്റ്റാണ്. അപ്പോൾ ഇത് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഫാം, അതായത് പശുക്കൾ ഒഴികെ ഫാമും ഈ ഷെഡ്, ഈ സൗകര്യങ്ങളൊക്കെ കൂടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് നമ്മൾ ആ ചെറിയ കിണറാണ്, ഇതിൻ്റെ ഉള്ളിലുള്ള ചെറിയ കിണറാണ് ഈ കാണുന്നത്. ഇനി ഒരു വലിയ കിണറും ഇതിനോട് ചേർന്നിട്ടുണ്ട്. ആ വലിയ കിണർ, പിന്നെ ആ തോടിൻ്റെ കാഴ്ചയും നമുക്ക് വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണാം. അപ്പം ഈ രണ്ടര ഏക്കറിലുള്ള ഈ ഫാമിന് ഇതാണ് വലിയ കിണർ. ഈ ഫാമിന് ആവശ്യപ്പെടുന്ന വില നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇതാണ് നമ്മുടെ ആ ഒരു നല്ലൊരു കാഴ്ചയാണ്. നല്ലൊരു കണ്ണീര് പോലത്തെ വെള്ളം ഒഴുകുന്ന നല്ലൊരു അരുവി. ഏത് സമയത്തും ഇതിൽ വെള്ളം ഉണ്ടാവും. ഒരു സൂപ്പർ കാഴ്ചയാണ്, അടിപൊളി കാഴ്ചയാണ്. നമുക്ക് ഇറങ്ങി കുളിക്കാനും ഒരു നല്ലൊരു ഭംഗി ഉള്ള നല്ലൊരു സൂപ്പർ കാഴ്ചകൾ സമ്മാനിക്കുന്നൊരു പുഴയാണ്. ഇതിൻ്റെ സൈഡിൽ തെങ്ങും അതേപോലെ മഞ്ഞ മുളയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിൽ നല്ല രീതിയിൽ ആ ഭാഗമൊക്കെ ക്ലിയറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ നിങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനലും Devaraj ambalavayal എന്ന ചാനലും റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുണ്ട്. ധാരാളം വീഡിയോസ് ഉണ്ട്, മൂവായിരത്തിൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്. അപ്പം നിങ്ങളൊന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കാണാം. അപ്പോൾ ചാനലൊന്ന് സബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.